പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണം ആർക്കും നീ കൊടുക്കല്ലേ. അപകട മരണമാണ്. ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മെ രക്ഷിക്കണേ റബ്ബേ. വല്ലാത്തൊരു ദയനീയ അവസ്ഥയാണ്. കണ്ണൂർ സിറ്റിയിൽ നിന്നും വാഹനാപകടത്തിൽ ഒരു യുവതി മരണപ്പെട്ടിട്ടുണ്ട്. പടച്ച റബ്ബേ, ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും എല്ലാവരെയും കാത്തു രക്ഷിക്കണേ റബ്ബേ. എല്ലാവരും ദുആ ചെയ്യണം. ആക്സിഡന്റ് കേസാണ്. ഇവിടുന്നൊക്കെയോ മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി നമ്മൾ എപ്പോഴും തയ്യാറെടുത്തുകൊണ്ടേയിരിക്കണം. മരണം എപ്പോഴാണ് നമ്മളെ പിടികൂടുക എന്ന് പടച്ച റബ്ബിനല്ലാതെ മറ്റാർക്കും പറയുവാനാവില്ല. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മെ മരണഭയം കുറക്കുകയും ജീവിതവും മരണവും സന്തോഷത്തിലാവുകയും ചെയ്യും. റബ്ബെ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണത്തിൽ നിന്നും നമ്മളെ എല്ലാവരെയും കാക്കട്ടെ. ആമീൻ. കണ്ണൂരിലാണ് സംഭവം. വാഹന അപകടത്തിൽ യുവതി മരിച്ചു. മുഴപ്പിലങ്ങാട് ദേശീയപാത 66 മുറിച്ചു കടക്കവേ അതിവേഗത്തിൽ വന്ന സ്കോർപിയോ വാഹനമിടിച്ചാണ് യുവതി മരണപ്പെട്ടത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മരക്കാർക്കണ്ടി അൻസാർ ക്ലബിന് സമീപം ഷംനാസിൽ ഷംന ഫൈഹാസാണ് മരണപ്പെട്ടത്. 35 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. മുഴപ്പിലങ്ങാട് മഠത്തിൽ ഉമർ ബീച്ച് റോഡിലെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ ഇവർ മഠത്തിന് സമീപം ഇറങ്ങി പുതിയ ഹൈവേ മുറിച്ചു കടക്കവേ പാതയിലൂടെ അമിത വേഗത്തിൽ വന്ന ജീപ്പിടിച്ചാണ് അപകടമുണ്ടായത്. പടച്ചവന്റെ വിധിയെ ആർക്കും തടയാനാവില്ല. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. മുഴപ്പിലങ്ങാട് മഠത്തിനടുത്ത് വെച്ചായിരുന്നു അപകടം. അപ്പോൾ കബറടക്കം കണ്ണൂർ സിറ്റി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഉണ്ടാകും. എല്ലാവരും മയ്യത്ത് നമസ്കാരത്തിന് പങ്കെടുക്കുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. മരണപ്പെട്ടവർക്ക് ദുആ ചെയ്യുക. പടച്ച റബ്ബ് നമ്മളെല്ലാവരെയും ഇതുപോലുള്ള പിടുങ്ങനെയുള്ള മരണത്തെ തൊട്ട് കാക്കട്ടെ. ആമീൻ. റബ്ബേ, ഇവരുടെ പാപങ്ങൾ പുറത്ത് കബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. മാഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. റബ്ബേ, പെട്ടെന്നുള്ള മരണമാണ് റബ്ബേ. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആഹിറം നീ വെളിച്ചമാക്കി കൊടുക്കണേ റബ്ബേ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഇവരെയും നമ്മെയും ഒരുമിച്ച് കൂട്ടണേ റബ്ബേ. ഇവർക്ക് നീ സ്വർഗീയ പൂങ്കാവനം തന്നെ നീ തുറന്നു കൊടുക്കണേ റബ്ബേ. മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. റബ്ബേ, മാതാവ് നഷ്ടപ്പെട്ട മക്കളാണ് റബ്ബേ. അവർക്ക് നീ ശമനശക്തി നൽകണേ റബ്ബേ.
റബ്ബേ, ഇതുപോലുള്ള അപകട മരണത്തിൽ നിന്നും നമ്മളെ എല്ലാവരെയും കാക്കണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ജീവിതവും മരണവും നമുക്ക് നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. പടച്ച റബ്ബേ, രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, പ്രകൃതി ദുരന്തത്തിൽ നഷ്ടപ്പെട്ടവർ ഒരുപാടുണ്ട് റബ്ബേ. അവർക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. അവരുടെ ബന്ധുമിത്രാദികൾക്ക് ക്ഷമയും ശമനശക്തിയും നീ നൽകണേ റബ്ബേ. റബ്ബേ, ഒരു നേരത്തെ ശ്വാസത്തിന് വേണ്ടി ബുദ്ധിമുട്ടുന്നവർ ഒരുപാടുണ്ട് റബ്ബേ. അവർക്കൊക്കെ നീ പൂർണ്ണ ശിഫ നൽകണേ റബ്ബേ. ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ പോലും പറ്റാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് പേരുണ്ട് റബ്ബേ. അവർക്കൊക്കെ പൂർണ്ണ ശിഫ നീ നൽകണേ റബ്ബേ. നമ്മളിൽ നിന്നും മരണപ്പെട്ടു പോയവർ ഒരുപാടുണ്ട് റബ്ബേ. അവർക്കൊക്കെ സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ. എവിടെ നിന്നൊക്കെയോ മരണപ്പെട്ടവരെ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥന ലഭിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ എല്ലാവരും അവർക്ക് വേണ്ടി ഫാത്തിയും യാസീനും ഓതി ഹദിയ ചെയ്യാൻ ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.